Hello guys,
Hello guys, welcome back to Meraki Designs. അപ്പൊ ഇന്ന് ചിങ്ങം ഒന്ന് പ്രമാണിച്ച് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് ഒക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മളിപ്പോ എവിടെയാ. ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് പോവാണ്.
നമ്മളിപ്പം
ചിങ്ങം പ്രമാണിച്ചിട്ടുള്ള ഓരോ ചുമ്മാ ഒരു
അപ്പൊ നമ്മുടെ ടീം ഫുള്ളും ഉണ്ട്.
അതെ,
ആ, നമ്മുടെ ടീം ഫുള്ളും ഉണ്ട്. അപ്പൊ ഇത് ആഷ്ന, ഇത് ഷാലു, പിന്നെ നമ്മുടെ ബാക്കി ടീംസ് നിക്കുന്നുണ്ട്.
ഞാൻ മനഃപൂർവ്വം എടുത്തതാ അങ്ങനെ.
പിന്നെ നമ്മുടെ മെയിൻ മോഡലുണ്ട്. എന്താ എന്താ ചിങ്ങമായിട്ട് എന്താ പറയാനുള്ളത്?
ചിങ്ങമായിട്ട് പറയാനുള്ളത്, നമുക്ക് എല്ലാവർക്കും നല്ലൊരു നാളേക്കുള്ള പ്രതീക്ഷയാണ്. നമ്മൾ കുറെ പ്രശ്നത്തിലൂടെ ഒക്കെ പോവുകയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ബട്ട് നമുക്ക് മൂവ് ഓൺ ചെയ്യണം. എല്ലാവർക്കും അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥനയും സഹായവും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. വലിയ ആഘോഷമൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് നല്ലൊരു തുടക്കം അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഉണ്ട്, എല്ലാവരും കാണിച്ചു കൊടുക്കണം.
ഞാൻ ചുമ്മാ പാസ് കൊടുത്തത്. കാണിക്ക് കാണിക്ക്, ഒരു ഹായ് പറ യൂട്യൂബ് ചാനലില്.
ഹായ്. മതിയാ?
ശ്രീലക്ഷ്മി, എന്തെങ്കിലുമൊക്കെ പറ യൂട്യൂബ് ചാനലിനോട്.
എന്ത് പറയാനാ, സന്തോഷം. നമുക്ക് ജസ്റ്റ് കുറച്ച് എല്ലാവരുടെയും ഫോട്ടോസ് ഒക്കെ എടുക്കണം, കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കണം. എന്നിട്ട് നമ്മൾ ബാക്ക് ടു വർക്കിലേക്ക് പോവുകയാണ്. അപ്പൊ ഓക്കെ.